വട്ടവട ഗ്രാമപഞ്ചായത്തിലെ തകർന്ന റോഡുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് വട്ടവടയിൽ ഹർത്താൽ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. ഈ മാസം 4-ന് രാവിലെ 6 മുതൽ വൈകിട്ട് 5 വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അവശ്യ സർവീസുകളെ മാത്രം ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
വട്ടവടയിൽ തകർന്നു കിടക്കുന്ന വിവിധ റോഡുകളുടെ ടാറിംഗ് ജോലികൾ നടത്തണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. നിർമ്മാണം സംബന്ധിച്ച് ഇടയ്ക്കിടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും മുന്നോട്ടു പോക്കുണ്ടാവാറില്ലെന്നാണ് ആക്ഷേപം. പഴത്തോട്ടം, ചിലന്തിയാർ, സ്വാമിയാറളക്കുടി, കൂടലാർകുടി, വത്സപ്പെട്ടിക്കുടി തുടങ്ങി പഞ്ചായത്തിലെ ഒട്ടുമിക്ക ഇടങ്ങളിലേക്കുമുള്ള റോഡുകളും നിർമ്മാണം കാത്തു കിടക്കുന്നു. റോഡുകൾ തകർന്നതോടെ ആശുപത്രിയിലേക്കും സ്കൂളിലേക്കും മറ്റിതര ആവശ്യങ്ങൾക്കുമൊക്കെയുള്ള ഗ്രാമവാസികളുടെ യാത്ര അതീവ ദുഷ്കരമായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് റോഡ് നിർമ്മാണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിക്കുന്നത്. പ്രതിഷേധ സൂചകമായി ഈ മാസം 4-ന് രാവിലെ 6 മുതൽ വൈകിട്ട് 5 വരെ വട്ടവടയിൽ കോൺഗ്രസ് ഹർത്താലിന് ആഹ്വാനം ചെയ്തു.
ഇവിടുത്തെ വട്ടവട ഗ്രാമപഞ്ചായത്തിലുള്ള പൊതുജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അതുപോലെ സഞ്ചാരികൾ വരുമ്പോൾ അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ പച്ചക്കറി കൃഷി ലോഡ് ചെയ്ത് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ പല പ്രാവശ്യം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയുമല്ല. അതുകൊണ്ടാണ് ഈ വട്ടവട ഗ്രാമപഞ്ചായത്ത് മുഴുവനും ഈ മാർച്ച് 4-ാം തീയതി ചൊവ്വാഴ്ച ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഹർത്താൽ എല്ലാ പൊതുജനങ്ങളും ഈ ഹർത്താൽ അനുകൂലിച്ച് ഈ ഹർത്താൽ നല്ല രീതിക്ക് നടത്താൻ ഉള്ള എല്ലാ സഹകരണവും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ പൊതുജനങ്ങളും സഹകരിക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
തകർന്നു കിടക്കുന്ന റോഡുകൾ വട്ടവടയുടെ കാർഷിക മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും വലിയ തിരിച്ചടി സമ്മാനിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. തകർന്ന റോഡിലൂടെ ഒരിക്കലെത്തിയ വിനോദസഞ്ചാരികൾ വീണ്ടും വട്ടവടയിലേക്ക് എത്താൻ മടിക്കുന്ന സ്ഥിതിയുണ്ട്. കുണ്ടും കുഴിയും താണ്ടിയുള്ള യാത്ര തങ്ങൾ മടുത്തെന്നും ഇനിയും റോഡ് നിർമ്മാണം സാധ്യമായില്ലെങ്കിൽ ഹർത്താലിന് ശേഷം ശക്തമായ തുടർ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതാക്കൾ വട്ടവടയിൽ വ്യക്തമാക്കി. News bureau, Adimali.